ഞാൻ Baiju N Nair. എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിൽ പലരും എന്നെ അറിയുന്നത് ഒരു ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റായിട്ടായിരിക്കും. എന്നാൽ ഞാനൊരു യാത്രികനുമാണ്. ഏതാണ്ട് 100ഓളം രാജ്യങ്ങൾ ഞാൻ സന്ദർശിച്ചു കഴിഞ്ഞു. എൻ്റെ യാത്രകളിൽ പലതും യാത്രാ വിവരണ രൂപത്തിലും പുസ്തക രൂപത്തിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്നാൽ പുതിയ കാലത്തിന് കൂടുതൽ ചേരുക travel വ്ളോഗുകളാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എൻ്റെ യാത്രകളിൽ ഞാൻ നിങ്ങളെയും ഒപ്പം കൂട്ടുകയാണ്. കഴിഞ്ഞ 2-3 ആഴ്ചകളിലായി ഞാൻ 3 രാജ്യങ്ങളിലായിരുന്നു. Serbia, Bosnia, Montenegro. Serbia എൻ്റെ 99-ാമത്തെ രാജ്യവും ബോസ്നിയ 100-ാമത്തെ രാജ്യവും മോണ്ടിനീഗ്രോ 101-ാമത്തെ രാജ്യവുമായിരുന്നു. ഈ travel വ്ളോഗിൽ നമ്മൾ ആദ്യമായി കാണാൻ പോകുന്നത് സെർബിയയാണ്. യൂറോപ്പിലെ അതിമനോഹരമായ രാജ്യങ്ങളിലൊന്നാണത്. യൂറോപ്യൻ രാജ്യങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം വലിയൊരു ആഗ്രഹമാണ്. അതിന് തടസ്സമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട തടസ്സമെന്ന് വിളിക്കാവുന്നത് ഷെങ്കൺ വിസയാണ്. ധാരാളം നടപടിക്രമങ്ങളുണ്ട് ഷെങ്കൺ വിസ ലഭിക്കാൻ. Serbia സംബന്ധിച്ച് ആഹ്ലാദകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ Serbia സന്ദർശിക്കാൻ ഇന്ത്യക്കാർക്ക് വിസ വേണ്ട. വിസ ഇല്ലാതെ സഞ്ചരിക്കാവുന്ന ഒരേ ഒരു യൂറോപ്യൻ രാജ്യമാണ് Serbia. ഹോട്ടൽ ബുക്കിങ്ങും അതുപോലെ travel ഇൻഷുറൻസിൻ്റെ രേഖകളും ഉണ്ടെങ്കിൽ നമുക്ക് നേരെ സെർബിയയിൽ ചെന്നിറങ്ങാം. ഡൽഹിയിൽ നിന്ന് റഷ്യയുടെ സ്വന്തം വിമാന കമ്പനിയായ എയറോഫ്ലോട്ടിലാണ് ഞാൻ സെർബിയയുടെ തലസ്ഥാനമായ ബെൽഗ്രേഡിൽ ചെന്നിറങ്ങിയത്. ഡൽഹിയിൽ നിന്ന് ബെൽഗ്രേഡിലേക്കും തിരിച്ചുമുള്ള ടിക്കറ്റ് എനിക്ക് ലഭിച്ചത് 40,000 രൂപയ്ക്കാണ്. ക്യാമറ പണിമുടക്കിയത് കൊണ്ട് ഡൽഹിയിൽ നിന്ന് ബെൽഗ്രേഡിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ എനിക്ക് പകർത്താൻ കഴിഞ്ഞില്ല. എന്തായാലും ഇനി അധികം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ ബെൽഗ്രേഡിൻ്റെ കാഴ്ചകളിലേക്ക് അങ്ങ് ലാൻഡ് ചെയ്യാം. ഇന്ത്യക്കാർക്ക് വിസ ഇല്ലാതെ ചെന്നിറങ്ങാവുന്ന ഒരേയൊരു യൂറോപ്യൻ രാജ്യമാണ് Serbia. എല്ലാ തരത്തിലും തനി യൂറോപ്യൻ തന്നെയാണ് ഈ രാജ്യം. ബെൽഗ്രേഡ് എന്ന സുന്ദരമായ നഗരമാണ് സെർബിയയുടെ തലസ്ഥാനം. സാവ, ഡാന്യൂബ് എന്നീ നദികളുടെ സംഗമസ്ഥാനത്താണ് ബെൽഗ്രേഡ് സ്ഥിതി ചെയ്യുന്നത്. 12 ലക്ഷം പേർ ബെൽഗ്രേഡ് നഗരത്തിൽ അധിവസിക്കുന്നുമുണ്ട്. നഗരത്തിന് രണ്ട് മുഖങ്ങളുണ്ട്, പഴയ മുഖവും പുതിയ മുഖവും. പുതിയ മുഖം തികച്ചും ആധുനികമാണ്. പഴയ മുഖമെന്ന് വിളിക്കാവുന്ന തെരുവിലൂടെയാണ് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ തന്നെ ഏറ്റവും പഴക്കമുള്ളതും സുന്ദരവുമായ തെരുവുകളിലൊന്നാണിത്. മിഹൈലോവ എന്നാണ് ഈ സ്ട്രീറ്റിൻ്റെ പേര്. ഇക്കാണുന്ന കെട്ടിടങ്ങൾക്കെല്ലാം മിനിമം 200 വർഷമെങ്കിലും പഴക്കമുണ്ട്. സെർബിയയിലെ പഴയൊരു രാജകുമാരനായ മിഹാലിയോ ഒബ്രനോവിച്ചിൻ്റെ പേരിൽ നിന്നാണ് തെരുവിനും ആ പേര് ലഭിച്ചത്. 1 കിലോമീറ്ററിലധികം നീളമുള്ള മിഹൈലോവ സ്ട്രീറ്റിൽ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഉല്ലസിക്കാനും ഷോപ്പിങ്ങിനും മാത്രമുള്ള തെരുവാണിത്.
എപ്പോഴും ജനത്തിരക്കുള്ള ഈ തെരുവ് ഒട്ടും വൃത്തിഹീനമല്ല എന്നതാണ് എന്നെ ആഹ്ലാദിപ്പിച്ച കാര്യം. യൂറോപ്യൻ രാജ്യങ്ങളുടെ വൃത്തിയും അച്ചടക്കവുമൊക്കെ മിഹൈലോവ സ്ട്രീറ്റിനുമുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം വിലയുള്ള സ്ഥലം കൂടിയാണ് ഈ സ്ട്രീറ്റ്. ഇവിടെ സ്ഥലമോ കെട്ടിടമോ വാങ്ങണമെങ്കിൽ സ്ക്വയർ മീറ്ററിന് ഏകദേശം 23 ലക്ഷം രൂപ നൽകണം. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും കൊസോവ യുദ്ധവും നാറ്റോ ബോംബിങ്ങുമെല്ലാം പല കാലങ്ങളിലായി ബെൽഗ്രേഡിനെ തകർത്തിട്ടുണ്ട്. പക്ഷേ ഫീനിക്സ് പക്ഷിയെപ്പോലെ എല്ലാ തിരിച്ചടികളിൽ നിന്നും ബെൽഗ്രേഡ് ഉയർത്തെഴുന്നേറ്റു. 1918 ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം നിലവിൽ വന്ന യുഗോസ്ലാവിയ എന്ന സോഷ്യലിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ ഭാഗമായിരുന്നു Serbia. Bosnia, Croatia, Macedonia, Montenegro, Slovenia എന്നിവയായിരുന്നു യുഗോസ്ലാവിയയിലെ മറ്റു രാജ്യങ്ങൾ. ജനറൽ ജോസഫ് ടിറ്റോയായിരുന്നു 1980 അദ്ദേഹം മരിക്കുന്നതുവരെ യുഗോസ്ലാവിയയുടെ പ്രസിഡന്റ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണത്തോടെ ഈ രാജ്യങ്ങൾ തമ്മിൽ കലഹം തുടങ്ങി. ഈ രാജ്യങ്ങളിലെ ജനതകൾ തമ്മിൽ ജാതിയുടെയും കുലമഹിമയുടെയും പേര് പറഞ്ഞ് യുദ്ധങ്ങൾ നടന്നു. 1991 സ്ലൊവേനിയയും ക്രൊയേഷ്യയും സ്വതന്ത്ര രാജ്യങ്ങളായി സ്വയം പ്രഖ്യാപിച്ചു. പിന്നാലെ തന്നെ മറ്റു രാജ്യങ്ങളും സ്വതന്ത്ര രാഷ്ട്രങ്ങളായി. 1992 ഏപ്രിൽ 27-നാണ് Serbia സ്വതന്ത്രമായത്. എന്നും യുദ്ധങ്ങളുടെ ഭൂമികയായിരുന്ന Serbia സഖ്യകക്ഷികളുടെ ബോംബിംഗ് ഉൾപ്പെടെ പല അതിക്രമങ്ങൾക്കും വേദിയായിട്ടുണ്ട്. ഇപ്പോഴും ബെൽഗ്രേഡിൻ്റെ പല ഭാഗത്തും ബോംബിങ്ങിൽ തകർന്ന കെട്ടിടങ്ങൾ കാണാം. ചരിത്രത്തിൻ്റെ അക്ഷയഖനിയെന്ന് വിശേഷിപ്പിക്കാവുന്ന മിഹൈലോവ സ്ട്രീറ്റിന് ബോംബിങ്ങിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. എന്തായാലും യുദ്ധക്കെടുതികളിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു Serbia. സാമ്പത്തികമായ പുരോഗതിയുടെ കാര്യത്തിലും മുന്നേറ്റത്തിലാണ് ഈ രാജ്യം. മിഹൈലോവ തെരുവിലൂടെ നടക്കവേ ഒരു പയ്യൻ അടുത്തെത്തി. ഡാന്യൂബ് നദിയിലൂടെ ഒരു ബോട്ട് ക്രൂയിസിൻ്റെ ടിക്കറ്റ് വിൽക്കുകയാണ് ആ പയ്യൻ. സംഭവം കൊള്ളാമെന്ന് തോന്നിയപ്പോൾ $20 ടിക്കറ്റ് വാങ്ങി വീണ്ടും നടപ്പ് തുടർന്നു. ഉച്ച കഴിഞ്ഞതോടെ മിഹൈലോവ തെരുവ് വീണ്ടും സജീവമായി. കൂടുതൽ തെരുവ് കലാകാരന്മാർ പല സ്ഥലങ്ങളിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിൽ തീരെ കുട്ടികളായ കലാകാരന്മാർ പോലും ഉൾപ്പെടുന്നു. ഒരിക്കലും ബോറടിക്കാത്ത കാഴ്ചകളാണ് ഈ സ്ട്രീറ്റ് നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. വിവിധ കാഴ്ചകളുടെ ഷോക്കേസ് പോലെ തോന്നിക്കുന്ന മിഹൈലോവ സ്ട്രീറ്റിലൂടെ നടന്നും ഇടയ്ക്ക് വിശ്രമിച്ചും ബെൽഗ്രേഡിൻ്റെ ആദ്യ ദിവസം ആഘോഷിക്കുകയാണ് ഞാൻ. ബെൽഗ്രേഡ് നഗരത്തിൻ്റെ ഹൃദയധമനി എന്ന് വിളിക്കാവുന്ന മിഹൈലോവ സ്ട്രീറ്റാണ് നമ്മളിപ്പോൾ ഇതുവരെ കണ്ടത്. ഇനി ഞാൻ പോകുന്നത് ഈ നഗരത്തിൻ്റെ മധ്യത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു കോട്ടയിലേക്കാണ്. ആ കാഴ്ചകൾ അടുത്ത ആഴ്ച. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ നമുക്ക് വീണ്ടും യാത്ര തുടരാം.